പക്ഷേ ലാസ്റ്റ് കുഞ്ഞിന് ഇച്ചിരി കൗണ്ടൊക്കെ കൂടി വന്നപ്പോൾ ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവിടെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ അഡ്മിറ്റ് ആക്കിയില്ല. എന്തോന്ന് അറിയത്തില്ല, ഞങ്ങളെ പറഞ്ഞു വിട്ടു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ കുഞ്ഞിൻ്റെ അവസ്ഥ മുന്നോട്ട് പോയപ്പം ഞങ്ങൾക്കൊരു പേടി കാരണം മറ്റൊരു ഡോക്ടറെ കൂടെ കാണിക്കാനായിട്ട് എല്ലാവരും പറഞ്ഞപ്പം ഞങ്ങൾ ആദ്യമേ തന്നെ എല്ലാവരും പറഞ്ഞു വെച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലാണ് ഞങ്ങൾ മനസ്സിൽ കണ്ടത്. എൻ്റെ പേര് മഞ്ജു. ഇതെൻ്റെ രണ്ട് മക്കളാണ്. ഒന്ന് സൗരവും സൗപർണികയും. എൻ്റെ മോന് കഴിഞ്ഞ 3 വർഷമായിട്ട് ഭയങ്കര പനി, ഛർദിൽ, എന്നാ തലവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങൾ വിട്ടുമാറാൻ ഞങ്ങൾ കുറേ ആശുപത്രി കയറി ഇറങ്ങി 3 വർഷമായിട്ട്. ഈ 3 വർഷം ഇവൻ സ്കൂളിൽ പോയിട്ടില്ല, പഠിച്ചിട്ടില്ല, പിന്നെ ഒരു നല്ലൊരു ആക്റ്റീവ് അല്ലായിരുന്നു ആൾ. ആഹാരം കഴിക്കത്തില്ല, എന്നാ ഒരു എന്താ ഒന്നും വേണ്ട, ആൾക്കൊന്നും വേണ്ട. രാവിലെ ഒരു ബിസ്ക്കറ്റ് കഴിച്ചാൽ പിന്നെ ഒരു ദിവസം കൊണ്ട് അതും കൊണ്ടങ്ങ് കഴിയും. എപ്പോഴും തലവേദനയായിട്ട് ഞങ്ങൾ എപ്പോഴും രാപകലില്ലാതെ ഈ 3 വർഷം ഹോസ്പിറ്റലുകൾ മാറി മാറി കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. പക്ഷേ ലാസ്റ്റ് കുഞ്ഞിന് ഇച്ചിരി കൗണ്ടൊക്കെ കൂടി വന്നപ്പോൾ ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവിടെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ അഡ്മിറ്റ് ആക്കിയില്ല. എന്തോന്ന് അറിയത്തില്ല, ഞങ്ങളെ പറഞ്ഞു വിട്ടു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ കുഞ്ഞിൻ്റെ അവസ്ഥ മുന്നോട്ട് പോയപ്പം ഞങ്ങൾക്കൊരു പേടി കാരണം മറ്റൊരു ഡോക്ടറെ കൂടെ കാണിക്കാനായിട്ട് എല്ലാവരും പറഞ്ഞപ്പം ഞങ്ങൾ ആദ്യമേ തന്നെ എല്ലാവരും പറഞ്ഞു വെച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലാണ് ഞങ്ങൾ മനസ്സിൽ കണ്ടത്. അത് വെച്ചുകൊണ്ട് ഇവിടെ കളത്തിപ്പടി കാരിത്താസിൽ വന്നു. ഇവിടെ വന്നപ്പം പിള്ളേർ ഡോക്ടറായ ഷെറിൻ ഡോക്ടറാണ് കുഞ്ഞിൻ്റെ ആരോഗ്യം നോക്കി. അപ്പോൾ അവന് തൂക്കം തീരെ ഇല്ലായിരുന്നു. തീരെ ഇല്ലാതെ വന്നപ്പോഴത്തേന് ഔഷധിയായിരുന്നു. അതുകൊണ്ട് ഇപ്പം അവന് വേണ്ടി തൂക്കം ഡോക്ടറിൻ്റെ പരിചരണയിൽ അവന് നല്ലപോലായി അവൻ്റെ ആരോഗ്യം വീണ്ടെടുത്തു. അത് കഴിഞ്ഞ് മൂക്കിൽ ദശ വളരുന്നതിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു കൂടുതലും ഈ അസ്വസ്ഥത വന്നത്. അത് കാരണം doctor സുനൈന മേഡത്തിനെ ഷെറിൻ doctor കാണിച്ചു തന്നു. പിന്നെ doctor ഇവർ രണ്ടുപേരും കൂടെ സ്വന്തം മോനെ പോലെ തന്നെ അവർ കെയർ ചെയ്ത് അവൻ്റെ അസുഖങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരതുപോലെ അവനെ പരിചരണം നോക്കി മരുന്നുകൾ നൽകി, കൃത്യസമയത്തുള്ള മരുന്നും റെസ്റ്റും നൽകി. അതുകൊണ്ട് അവൻ്റെ മരുന്നിലൂടെ തന്നെ ആ അസുഖം മാറുമെന്ന് പറഞ്ഞ് ഇപ്പം ഒത്തിരി കുറവുണ്ട്, വളരെയധികം കുറവുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുത്തെ ചികിത്സ തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇവനെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഈ ഡോക്ടർമാർക്കും ഇവിടുത്തെ എല്ലാ സ്റ്റാഫും നേഴ്സുമാർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.